സ്റ്റാറ്റിസ്റ്റിക്കുകളുടെ പുസ്തകത്തിൽ ഇന്റർ മയാമി പി എസ് ജിക്കൊരു എതിരാളിയേ അല്ല. കാരണം നിലവിലെ യൂറോപ്യൻ ചാമ്പ്യന്മാരായ പി എസ് ജിക്ക് ഇരുന്നൂറ്റി മുപ്പത്തിയെട്ടാം സ്ഥാനക്കാരായ ഇന്റർ മയാമിയെ തോൽപ്പിക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമല്ല. പി എസ് ജി മിയാമിയുടെ വലയിൽ ഗോൾ നിറക്കുമെന്ന് പറഞ്ഞാലും അത് വിശ്വസിച്ചേ തീരൂ. എന്നാൽ ഗ്രൂപ്പ് റൗണ്ടിലെ ബൊട്ടഫോക്കോ പി എസ് ജി പോരാട്ടത്തിൽ ഏകപക്ഷീയമായ ഒറ്റ ഗോളിന് ബൊട്ടഫോക്കോ പി എസ് ജിയെ മറികടന്നപ്പോൾ ആശ്ചര്യത്തോടെയാണ് ലോകം നോക്കിക്കണ്ടത്. ചാമ്പ്യൻസ് ലീഗ് ജയിച്ച ചാമ്പ്യന്മാരെയാണ് ബ്രസീലിയൻ ക്ലബ്ബായ ബൊട്ടഫോക്കോ അന്ന് പരാജയപ്പെടുത്തിയത്. അതുപോലൊരു ചരിത്ര വിജയം സ്വന്തമാക്കാൻ മിയാമിക്ക് ആവുമോ എന്നാണ് ലോകം കാത്തിരിക്കുന്നത്. അതിന് എത്രത്തോളം സാധ്യത കാണുന്നു? ഏത് കണക്കെടുത്തു നോക്കിയാലും എല്ലാത്തിലും മുൻതൂക്കം പി എസ് ജിക്കാണ്. എന്നാൽ ഒന്നൊഴികെ, അതായത് ഇന്റർ മയാമിയുടെ ടീമിൽ മെസ്സിയുണ്ട് എന്ന ഒറ്റ ഘടകമൊഴികെ ബാക്കിയെല്ലാം പി എസ് ജിക്ക് അനുകൂലമാണ്. ബാർസ സൂപ്പർ താരങ്ങളായ സുവാരസും ബൂസ്കറ്റും ജോർഡി ആൽബയും മെസ്സിയുമെല്ലാം മിന്നും ഫോമിലെത്തിയാൽ പി എസ് ജി പാടുപെടും. എന്നാൽ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ പി എസ് ജി അനായാസം വിജയിച്ചു കയറും. അട്ടിമറികൾ ഏറെ കണ്ട ഈ ലോകകപ്പിൽ മറ്റൊരു അട്ടിമറിക്ക് സാധ്യതയുണ്ടോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. മെസ്സിയുടെ മാജിക് പാരീസിന്റെ വലയിൽ ചെന്ന് പതിക്കുമോ എന്നും ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഗ്രൂപ്പ് റൗണ്ടിൽ ഒരു വിജയവും രണ്ട് സമനിലയുമായി അഞ്ച് പോയിന്റോടെ രണ്ടാം സ്ഥാനക്കാരായാണ് മിയാമിയുടെ വരവ്. അതേസമയം പി എസ് ജി ആകട്ടെ മൂന്ന് മത്സരങ്ങളിൽ രണ്ട് വിജയവും ഒരു തോൽവിയുമടക്കം ആറ് പോയിന്റോടെ ഗ്രൂപ്പിൽ ഒന്നാമതായാണ് വരവ്. ഒപ്റ്റയുടെ കണക്കനുസരിച്ച് ഈ ഒരു മത്സരം വിജയിക്കാൻ എൺപത്തിനാല് ശതമാനം സാധ്യതയാണ് പി എസ് ജിക്കുള്ളത്. അതേസമയം പതിനാറ് ശതമാനം സാധ്യതയാണ് മെസ്സിയുടെ മിയാമിക്കുള്ളത്. ഏതായാലും ഇരുപത്തിയൊമ്പതാം തീയതി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിന് നടക്കുന്ന പോരാട്ടത്തിന് വേണ്ടി ലോകം കാത്തിരിക്കുകയാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.